ആ
താമര അടുത്ത് പോവാം, നടക്ക് വാ.
ആ എന്നാ ശരി വാ. ഓഫ്, നമ്മൾ പറഞ്ഞിട്ടോ നോക്കിയിട്ട് വേണം അവൻ ഓടുള്ളൂ. ആ അങ്ങോട്ട് പോണ്ട കേട്ടോ, കാറ്റിലേക്ക് പോണ്ട.
വാ, അവളെ നോക്കാം, വാ, താമരയുടെ
വാ വായോ.
ഇതല്ല താമര,
ഇതാണോ മോളിലേക്ക് നോക്കണ എയറോപ്ലെയിൻ പോണ സൗണ്ട് അടിച്ച്.
കുറച്ച് ഗപ്പിനെ കൊണ്ടിട്ടാ.
ഏതാ?
ആ നമ്മുടെ ഫ്രണ്ടിലെ
പക്ഷെ അതില് മഴ പെയ്യാണ്ടിരുന്ന ഇതാവില്ലേ, പറ്റണ്ട്.
ഈ വെള്ളം പറ്റില്ല.
താമരയുടെ പൂവൊക്കെ കരിയുണ്ട്. ദേ കണ്ടില്ലേ മൊട്ട്, പൂവല്ല മൊട്ട്, മൊട്ടായി വരണതൊക്കെ കരിയ.
മഴ പെയ്തിട്ടാ,
ഏ ദേ ആ മഴ നിന്നിട്ടാണ്.
മഴ പെയ്തിട്ടാ. ഈ ആ വളത്തിന് ഇത് ഉണ്ടാക്കിയ വളം വെക്ക
ഏത് ഇപ്പഴാ? ലക്കി ചേട്ടൻ കുറയ്ക്കണ്ടല്ലോ. ലക്കിയെ, ലക്കിയുടെ ചേട്ടൻ, ലക്കിയുടെ ചേട്ടനാണോ അല്ലെങ്കിൽ ഇവിടത്തെയാണോ?
വെക്ക ചേട്ടാ.
ലക്കിയുടെ ചേട്ടനാണോ കുറയ്ക്കണ? ശ്രദ്ധിക്കണ്. ലക്കി മണപ്പിച്ചെടുക്ക. ചെളി ചവിട്ടല്ലേ? മൂത്രമൊഴിക്കാനാണെന്ന് തോന്നുന്നു മണപ്പിച്ചാണ്.
അമ്മയുടെ കാല് മാത്രമേ ഉള്ളൂ.
എൻ്റെ കാലും വിട്ട് മൂത്രമൊഴിക്കാനാ. ടിങ്കുവിൻ്റെ കൊറേ കേട്ടിട്ടാ നോക്കണത്.
താമരയൊക്കെ നിന്റെ ഉഷാറാണല്ലോ ചേട്ടാ.
ദേ ചെളിയിൽ മാന്ത, ആ അടി മേടിക്കും. ചെളിയിൽ മാന്തരുത്. ആ അത് ശരി. മൂത്രം ലക്കി എന്താട്ടെ എങ്ങനെ നിക്കണ?
ഈ പുല്ലൊക്കെ ഇതുകൊണ്ട് റിയാസ് കേട്ടതേ.
പോവണോ? ഞങ്ങോട്ട് നിൽക്കുമ്പോ നീ പോവാ? മടിയനാണ് മടിയൻ. അതെവിടെയെങ്ങാണ്ട് കുറയ്ക്കണതാ ലക്കി. നീ ഇങ്ങനെ കൂർപ്പിച്ച് നോക്കി നിക്കണ്ട. അങ്ങനെ നീ ഇപ്പൊ കണ്ടു കഴിഞ്ഞാ ചെവിയൊക്കെ പൊക്കി. അയ്യോ ഉറക്കം വന്നിട്ടെന്ന് തോന്നുന്നു. അയ്യോ ഉറുമ്പും കൂട്ടിലാ നിക്കണേ. ലക്കി അമ്മേനെ ഉറുമ്പ് അടിച്ചു.
വഴി മാറി എടുത്തോളട്ടെ നീ വണ്ടി.
ആ ഉറുമ്പ് അടിച്ചു ലക്കി അമ്മേനെ. ദേ പോണത് അവന് കൊതുക് അടിക്കണെന്ന്. പോവാ, പോവാനാണോ? വീട്ടിൽ പോവാനാ? വീട്ടിൽ പോവാനാ? ലക്കിക്ക് ആ പട്ടിയുടെ കുറെ ഇട്ടിട്ട് ഒരു സമാധാനമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുക.
വീട്ടിൽ പൊക്കോ, വീട്ടിൽ പൊക്കോ, ഞങ്ങൾ വരാം. ശരി, വീട്ടിൽ പൊക്കോ. പിന്നെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല, നിൽക്കണത് ഇഷ്ടമല്ല അവന്. പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ, വീട്ടിൽ പൊക്കോ, അമ്മ വരാ, പൊക്കോ. ദേ പോണ്. പറയണ്ട താമസം പോയി കഴിഞ്ഞു.
നടക്ക്.
കണ്ട, നിൽക്കാൻ പറ്റാത്തതിൻ്റെ അസുഖം ഉണ്ടാവനി. സ്ഥലം വിട്ടു ആള്. നമ്മളിവിടെ പണിയെടുക്കുമ്പോൾ പറയാണ്ട് എങ്ങനെ പോണേന്ന് വിചാരിച്ചിട്ട് എത്ര നേരം നിന്ന്. സ്ഥലം വിട്ടു ലക്കിമോൻ, കുഴിമടിയൻ ലക്കിമോൻ എവിടെ പോയി? സ്ഥലം വിട്ടവൻ.